തിരുവനന്തപുരത്ത് സഹകരണ ബാങ്കിലെ നിക്ഷേപം ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥൻ മരിച്ചു. നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി തോമസ് സാഗരമാണ് മരിച്ചത്. പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിലായിരുന്നു തോമസ് പണം നിക്ഷേപിച്ചിരുന്നത്.
അഞ്ചു ലക്ഷം രൂപയാണ് തോമസ് സാഗരം പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. മകളുടെ വിവാഹ ആവശ്യത്തിന് പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ നൽകാനാകില്ലെന്നായിരുന്നു ബാങ്ക് അധികൃതരുടെ മറുപടി. ഇതിൽ മനംനൊന്താണ് തോമസ് ഏപ്രിൽ പത്തൊൻപതിന് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. നിക്ഷേപം തിരികെ നൽകാനാകില്ലെന്ന് ബാങ്ക് അറിയിച്ചത് തോമസിന് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. വിവാഹം മുടങ്ങുമോ എന്നതടക്കമുള്ള ആശങ്കയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന തോമസ് സാഗരം ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. കോൺഗ്രസ് ഭരണത്തിൽ കീഴിലുള്ള ബാങ്കിനെതിരെ കൂടുതൽ പേർ പരാതികളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. janam, Thiruvananthapuram.